ഉളിയത്തടുക്ക പ്രഗതി സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സ്നേഹോഷ്മള സ്വീകരണം നൽകി കാസർഗോഡ് ചിറക് കൂട്ടായ്മ. ചിറക് കൂട്ടായ്മയുടെ നായന്മാർമൂല പടിഞ്ഞാർമൂലയിലെ ഓഫീസിലാണ് കുട്ടികൾക്ക് സ്വീകരണം നൽകിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod ചിറക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഉളിയത്തടുക്കയിലെ പ്രഗതി സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി. ചിറക് കൂട്ടായ്മയുടെ നായന്മാർമൂല പടിഞ്ഞാർമൂലയിലെ ഓഫീസിലാണ് കുട്ടികൾക്ക് സ്വീകരണം നൽകിയത്. 25ഓളം കുട്ടികളാണ് ഓഫീസിലെത്തിയത്. സ്വീകരണ പരിപാടി GST joint commissioner Jayaraj ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അവഗണിച്ച് എന്തെങ്കിലും ചെറിയ വിഷമങ്ങളുണ്ടാകുമ്പോൾ ആ വിഷമങ്ങളെ മനസ്സിൽ പെരുപ്പിച്ച് കാണിച്ച് ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് ഇന്ന് കേരളത്തിൽ, പൊതുവെ ലോകത്തിലും നടക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും അതുകൊണ്ടാണ് ഹാപ്പിനെസ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് എല്ലായിടത്തും ആഘോഷങ്ങൾ നടത്തുന്നത്. സന്തോഷങ്ങൾ ഉണ്ടാവുക, അതിനെ നമ്മൾ സ്വീകരിക്കുക, വിഷമങ്ങളെ നമ്മൾ അവഗണിക്കുക, അത് അവഗണിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ നമ്മൾ കൊണ്ടുപോകണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, പല സ്ഥലത്തും കുട്ടികളിലും ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുക. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നം ഡിപ്രഷനാണ്.
എൻ എ മെഹമ്മൂദ് അധ്യക്ഷത വഹിച്ചു. ഹക്കീം പ്രിൻസ് സ്വാഗതം പറഞ്ഞു. തൗഷി പി ബി, ഹനീഫ് അടുക്കത്ത് ബയൽ, താഹിർ എൻ എ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.